ഈ പപ്പായ മരം കണ്ടോ? ഇതാരും നട്ടിട്ടുള്ളതൊന്നുമല്ല, അടുത്ത വീട്ടിൽ തന്നെ പിടിച്ചു വന്നതാണ്. മൂന്ന് പപ്പായ പിടിച്ചതാണ്. രണ്ടെണ്ണം എന്തോ കൊത്തി അങ്ങ് താഴെ വീണുപോയി. ഇത് ഞാനിങ്ങെടുത്തു. പറഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. എന്തായാലും സംഭവം രണ്ടു ദിവസം ഇരുന്നപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്തു. എങ്കിൽ പിന്നെ ഇത് വെച്ചിട്ട് നമ്മുടെ കണ്ണൂർകാരുടെ കോക്ടെയിൽ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് രണ്ട് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പപ്പായയുടെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ക്യാരറ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വെന്ത് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ആ ക്യാരറ്റും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള പപ്പായും ആവശ്യത്തിന് പഞ്ചസാരയും രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസും, വാനില എസൻസ് കൂടിപ്പോവരുതേ, ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആ പപ്പായ മുഴുവനായിട്ടും എടുത്തിട്ടില്ല, പകുതിയോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലും ഒരു ചെറിയ പിടി അണ്ടിപ്പരിപ്പും രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ടത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണേ. ഞാനിതിലിട്ടിട്ടുള്ളത് മാതളത്തിൻ്റെ അല്ലിയും ഉണക്കമുന്തിരിയും നട്ട്സും ഒക്കെയാണ്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതുകൂടെ കുറച്ച് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.